ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആരാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, കളക്റ്റീവാണ്, Timelessreading ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആരാണ് ചിന്തിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്, ഫൈവ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്, Four of Cups, Moon card വന്നിട്ടുണ്ട്, Empress, Ace of Cups, Magician, Six of Cup, Ten of Pentacle, Queen of Wands. ടവറാണ്. അപ്പോൾ ഇതിൽ ബോട്ടം വന്നിട്ടുള്ള ടവറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടാക്കിയ ആളാണ് നിങ്ങളെപ്പറ്റി ഇപ്പം ചിന്തി ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ഒരു സഡൻ ചേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു നല്ല ചേഞ്ച് ഉണ്ടാക്കിയ ആളും ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ഒരു നിങ്ങളുടെ ജീവിതം തകർത്ത് കളഞ്ഞ ഒരാളും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. കാരണം ഒരു നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന നിങ്ങളെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒന്നുമല്ലാതാക്കിക്കളഞ്ഞ ആൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ നിങ്ങളെ നിങ്ങളുടെ കഴിവുകൾ കണ്ടുപിടിച്ച ആൾക്കാർ നിങ്ങളുടെ ജീവി അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടായ ഉണ്ടാക്കിയ ആൾക്കാർ അവരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നത്. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ വിട്ടിട്ട് പോയ ആൾക്കാരും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് പ്രണയത്തോടെ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ, സ്നേഹമുണ്ടായിരുന്നിട്ടും ചിലപ്പോൾ നിങ്ങൾ വിട്ടിട്ട് പോയതായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കും. ഇത് രണ്ടും ഉണ്ട്. അങ്ങനെയുള്ള ആ ഒരാൾ നിങ്ങളെപ്പറ്റി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഫ്രീക്വൻ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ഒരു എനർജിയുടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒരുപാട് വഴക്കിട്ട ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളോട് മത്സരമുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളാകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ മത്സരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളോട് ഒരുപാട് അസൂയ ഉണ്ടായിരുന്ന ആൾക്കാർ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ ഒരുപാട് അസൂയ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളാകാൻ വേണ്ടി അവർ മത്സരിച്ചു എന്നാണ് കാണുന്നത്. അങ്ങനെ മത്സരിച്ച ആൾക്കാരും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ടൈപ്പ് ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരാ ഒരു ഒരാളല്ല ചിന്തിക്കുന്നത്, രണ്ട് തരത്തിൽപ്പെട്ട ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒന്നുകിൽ നിങ്ങൾ സാമ്പത്തികമായി നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ആ ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നത് ചെന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അവർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരും നിങ്ങളെപ്പറ്റി ഈ നിമിഷം ചിന്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഡെത്താണ്. അപ്പോൾ ഇതൊരു റീബർത്താണ്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയ ഏതോ ആൾക്കാർ, അവർ നിങ്ങളെപ്പറ്റി ഫ്രീക്വൻ്റായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റിക്കളഞ്ഞ ആൾക്കാർ. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിച്ചു, ഒരു ഒരു മരിച്ചുപോയ അവസ്ഥ, നിങ്ങൾ ഫുള്ളി എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് കാരണക്കാരായ ആൾക്കാർ, നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തിയ ആൾക്കാർ നിങ്ങളെ ഫ്രീക്വൻ്റായിട്ട് ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ഒരു ശരിക്കും ഒരു ഡെത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു പ്രശ്നങ്ങൾ, വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒരു എൻഡിങ് സംഭവിച്ചു എന്ന് വെച്ചാൽ നിങ്ങളില്ലാതായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ ചില ആൾക്കാർ ചിലപ്പം ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ അല്ലെങ്കിൽ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചുപോയി എന്ന് ജീവിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അത്രയും ഡിപ്രഷൻ ആയിരുന്നു ആയി അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അതിന് കാരണക്കാരായ ആൾക്കാരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും അതൊരു നഷ്ടബോധമാണ്. അപ്പം നിങ്ങളെ നഷ്ടപ്പെട്ടു പോയതിൽ വിഷമമുള്ള ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, വേണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനത്തെ ഒരു ചിന്തയുള്ള ആൾക്കാർ. കാരണം നിങ്ങളെ നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ടതായി കണ്ടതും നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ടതായി കണ്ടതുമായ ആൾക്കാർ അവർ നിങ്ങളെപ്പറ്റി ഇപ്പോൾ ഫ്രീക്വൻ്റായിട്ട് ചിന്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ടെൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. പൈസയുടെ എനർജി കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫിനാൻഷ്യൽ ഗ്രോത്താണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടായിട്ടിരിക്കാം. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കാം, നിങ്ങൾ ജോലി മാറിയിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പൊതുവേ നിങ്ങൾ വളരെ പ്രോഗ്രസ് ഉണ്ടായി എന്നാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടായ ആൾക്കാർ നിങ്ങളെപ്പറ്റി എപ്പോഴും ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ മൂൺ കാർഡാണ്. അപ്പോൾ അതും ഒരു നിങ്ങൾക്ക് മാനസികമായി ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ആൾക്കാർ ആൾക്കാർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടെന്ന് തന്നെ വീണ്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പല കാര്യങ്ങളും ഒളിച്ചു വെച്ച ആൾക്കാർ നിങ്ങൾ പിന്നീട് പിന്നീട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഫ്യൂച്ചറിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചില സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങളെ എല്ലാം മറച്ചു വെച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെ മറച്ചു വെച്ച ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അറിയരുത് എന്ന് ആഗ്രഹിച്ച കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരിക്കാം. അങ്ങനെ ഉള്ള ആൾക്കാർ അങ്ങനെ അതെല്ലാം മറച്ചു വെച്ച നിങ്ങളെ നിങ്ങളോട് ആ സംഭവങ്ങൾ നടന്ന സമയത്ത് നിങ്ങളോട് മറച്ചു വെച്ച ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. എംപ്രസ് ആണ്. അപ്പോൾ ഇതൊരു നിങ്ങൾക്ക് ഇവർ വഴി ഒരുപാട് പ്രോഗ്രസ് ഉണ്ടായി എന്നാണ് കാണുന്നത്. ഈ ഒരു വ്യക്തി വഴി നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങൾ വഴി ഈ വ്യക്തിക്കും ഒരുപാട് പ്രോഗ്രസ് പ്രോഗ്രസ് ഉണ്ടായിരിക്കുക. ഇതിൽ കൂടുതലൊരു ഫെമിനിൻ എനർജി കാണുന്നുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസും എംപ്രസ്സാണ്. പിന്നെ ഈ ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഒരു അതൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അതൊരു ശരിക്കും ഇതിൽ മസ്കുലിൻ എനർജി വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ കൂടുതലും നിങ്ങളുടെ ശത്രുക്കളുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഇതൊരു ഫെമിനിൻ എനർജിയാണ് കാണുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരും നിങ്ങളെ ശരിക്കും ചതിച്ച ആൾക്കാരും അതൊരു ഫെമിനിൻ എനർജി ആയിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തായി, നിങ്ങൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്നൊക്കെ അറിയാനൊരു ആകാംക്ഷ അവർക്കുണ്ട്. അവരെ അത് പലരോടും തിരക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്.
പിൻ ഇതിൽ നിങ്ങളെ ഒരുപാട് പ്രണയിച്ച ആൾക്കാർ, നിങ്ങളെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ പ്രേരിപ്പിച്ച ആൾക്കാർ, അവർ പറയുന്നുണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവരുമായിട്ടൊരു പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ, നിങ്ങളെപ്പറ്റി ചിന്തിക്കാൻ കാരണക്കാരായ ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതിരുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെപ്പറ്റി ഫ്രീക്വൻ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. മജീഷ്യനാണ്. അപ്പോൾ ശരിക്കും ഒരു മാജിക്കൽ പവറുള്ള ആൾക്കാരാണ്, ശരിക്കും അട്രാക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അവർ ചിലപ്പം നല്ലപോലെ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ഒരു ഇതൊരു മസ്കുലിൻ എനർജി ആയിരിക്കാം. അത് മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇവർ. നല്ലപോലെ സംസാരിക്കും, ഒരുപാട് കഴിവുകളുള്ളതുമായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പാസ്റ്റിൽ വളരെ വലിയ വളരെ സ്നേഹത്തിലായിരുന്നു എന്നാണ് കാണുന്നത്. വളരെ സ്നേഹത്തിലായിരുന്നു. നിങ്ങളും അവരും ചിലപ്പോൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ തന്നെ ഉള്ള ഒരു ബന്ധമായിരിക്കാം. അത്രയും സ്നേഹത്തിൽ ജീവിച്ചിരുന്നു. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾ സ്കൂളിൽ പഠിച്ച കുട്ടികളായിരിക്കാം. അത്രയും ഒരു കുറച്ച് കാലം മുന്നേ, കുറേ കാലം മുന്നേ ഉള്ള ഒരു ബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധത്തിലുള്ള ആ ഒരു അത്രയും ഡെപ്തുള്ള റിലേഷൻഷിപ്പിലുള്ള ആരോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ല അവരെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കൂടെ കൂടെ ഇല്ലാത്ത ആൾക്കാർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണെന്ന് അറിയാൻ അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ചിന്തിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതൊരു ഒരു ഫെമിനിൻ എനർജിയാണ്. കുറച്ച് മറ്റുള്ളവരെ അനുസരിപ്പിക്കാനൊക്കെ കഴിവുള്ള ആരോ, അങ്ങനെയുള്ള ആരോ ഒരു സ്ത്രീ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നോക്കതിൽ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സിന് സഹായിച്ച ആരെങ്കിലും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവർക്ക് കുറച്ചധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൈഡൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ സാമ്പത്തികവും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ് അവരെ അവരെ കൊണ്ട് ചിലപ്പോൾ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ജോലി വാങ്ങി കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നീട് നിങ്ങളെ ഏറ്റവും വലിയ ശത്രുവായ ആൾക്കാരാണ്. അവരും നിങ്ങളെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ആളായിരിക്കാനാണ് സാധ്യത. അൺനോൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതൊരു ഇടയ്ക്കുള്ളൊരു എക്സ്ട്രാ കാർഡാണ്. അപ്പോൾ ഒരുപാട് അറിവും വിവരമുള്ള ആൾക്കാരായിരിക്കാം ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പാസ്റ്റിൽ ഇതിലൊരു വന്നതൊരു മജീഷ്യൻ്റെ അടുത്താണ് വന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുമായിട്ടൊരു ഒരു മാജിക്കൽ ബോണ്ടുള്ള ആൾക്കാരാണ് ഇവർ. ഒരുപാട് പ്രണയവും സ്നേഹവും ഉണ്ടായിരുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഇവരെയും അവർ നിങ്ങളെയും ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതും പകരം വയ്ക്കാൻ പറ്റാത്തൊരു സ്നേഹം ഉണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ നിങ്ങളുമായിട്ടിപ്പോൾ കണക്ഷനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ കാണുന്നെങ്കിലും ഉണ്ടായിരിക്കില്ല. ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സോൾമേറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ വളരെയധികം പ്രണയത്തിലായിരുന്നു എന്ന് കാണുന്നുണ്ട്. പാസ്റ്റ് ലൈഫിലും നിങ്ങൾ ചിലപ്പോൾ ഹസ്ബൻഡ് വൈഫോ അല്ലെങ്കിൽ പ്രണയിക്കുകയോ അങ്ങനെ ചെയ്തിരുന്ന ആൾക്കാർ ആണ് ഇവർ. അവർ ഇപ്പോഴും നിങ്ങളെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ എനർജിയിൽ നിന്ന് അവർക്ക് മാറിപ്പോകാനേ പറ്റുന്നില്ല. ചിലപ്പോൾ വിളിക്കുന്നില്ല, കാണുന്നില്ല ഒക്കെ ശരിയാണെങ്കിലും നിങ്ങളുടെ കൂടെ അവരുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടെ നിങ്ങളുണ്ട് എന്നുള്ളൊരു ഫീലാണ്. മാറിപ്പോയതായിട്ട് അവർക്ക് അറിയാനേ പറ്റുന്നില്ല. ചിലപ്പോൾ കുറേ വർഷങ്ങളായിട്ടൊരു കോണ്ടാക്റ്റും കാണില്ല, വിളിയോ സംസാരമോ ഒന്നും തന്നെ ഇല്ലെങ്കിലും നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരോട് ചോദിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. പെട്ടെന്ന് തർക്കുത്തരം പറയും, എന്തും എന്തിനും അപ്പം തന്നെ മറുപടി പറയും ഉള്ള ആൾക്കാർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവർക്ക് എന്ത് പറയാനും ഒരു മടിയില്ല, ഗ്രാറ്റിറ്റ്യൂഡ് ഒട്ടും ഇല്ലാത്ത ആൾക്കാരായിരിക്കും കേട്ടോ അവർ. നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും ഒരു ഗ്രാറ്റിറ്റ്യൂഡും ഇല്ലാത്ത ആൾക്കാർ ആണ് ഇവർ. അവർ നിങ്ങളെപ്പറ്റി ഫ്രീക്വൻ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സോറി, എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിമിത്തം ചിലപ്പോൾ ഇവർക്കൊരു ജോലിയോ ഒക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇവർ താമസിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഇവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരും ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. സൺകാർഡാണ്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളോടൊപ്പം അടുപ്പമില്ലാതിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളെക്കുറിച്ച് ആര് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം. അപ്പോൾ ഇത് ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.